തീരെ കട്ടി കുറഞ്ഞ പുരികങ്ങളുടെ കട്ടി കൂട്ടാൻ സഹായിക്കുന്ന ചില മാർഗങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഓയിൽ മസാജാണ്. എള്ളെണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നത് പുരികം വേഗത്തിൽ വളരാൻ സഹായിക്കും. ഇതുപോലെ തന്നെ ആവണക്കെണ്ണ പുരികരോമത്തിൽ പുരട്ടുന്നതും പുരികരോമത്തിന് ഗുണകരമാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പായി ഇതിലേതെങ്കിലും ഒരു എണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നത് കട്ടിയുള്ള പുരികം ലഭിക്കാൻ സഹായിക്കും. അടുത്തതായി സവാളയാണ്. മുടി വളരാൻ സഹായിക്കുന്ന മികച്ച പ്രകൃതിദത്ത മാർഗങ്ങളാണ് സവാള എണ്ണയും സവാള നീരുമെല്ലാം. പുരികങ്ങൾക്ക് കട്ടി കൂട്ടാനും സവാള നീര് ഉപയോഗിക്കാം. സവാള അരച്ച് അതിൻ്റെ നീരെടുത്ത് പുരികത്തിൽ പുരട്ടി ഉണങ്ങിയ ശേഷം കഴുകി വൃത്തിയാക്കാം. അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് സവാളയുടെ നീര് പുരികത്തിൽ പുരട്ടി ഉറങ്ങുകയും ചെയ്യാം. അടുത്തതായി കറ്റാർവാഴയാണ്. പുരിക വളർച്ചയ്ക്ക് കറ്റാർവാഴയും ഏറെ നല്ലതാണ്. കറ്റാർവാഴയിൽ നിന്ന് ജെല്ല് വേർതിരിച്ചെടുത്ത് ഇതുപയോഗിച്ച് പുരികങ്ങളിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായി ആഗിരണം ചെയ്ത ശേഷം കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റെങ്കിലും കഴിഞ്ഞ് കഴുകിക്കളയുക. കറ്റാർവാഴ വെളിച്ചെണ്ണയിൽ ചേർത്ത് പുരികത്തിൽ പുരട്ടുന്നത് രോമം കട്ടിയോടെ വളരാനും കൊഴിയുന്നത് തടയാനും സഹായിക്കും. കൂടാതെ പുരികത്തിലെ താരനകറ്റാനും ഇത് മികച്ച പ്രതിവിധിയാണ്. അടുത്തതായി മുടിക്കും പുരികത്തിനും ഏറെ നല്ലതാണ് മുട്ട. പുരികം വളരാൻ സഹായിക്കുന്ന മികച്ചൊരു വീട്ടുവൈദ്യമാണ് മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള നന്നായി അടിച്ച് ഇത് ഏകദേശം ഇരുപത് മിനിറ്റ് നേരം പുരികങ്ങളിൽ വെച്ച ശേഷം കഴുകിക്കളയാം. തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാം. ഇതും പുരികം നല്ല കട്ടിയിൽ വളരാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ്.